അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ ഫളീല ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് വീട്ടിൽ ബുദ്ധിമുട്ടുകളില്ലാതിരിക്കാനുള്ള നല്ലൊരു ആത്മീയ ചികിത്സാ രീതിയെ സംബന്ധിച്ചാണ്. മഹാനായ ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ കർമ്മത്തെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മൻ ഖറ ഇസ്മല്ലാഹി യാ ഖയ്യൂമു അശറ മറാത്തിൻ ഖബ്ല അൻ യദ്ഖുല ഫീ ബൈത്തിഹി. ഒരാൾ വീട്ടിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി അള്ളാഹുവിന്റെ നാമമായ യാ ഖയ്യൂമു എന്ന നാമത്തെ പത്ത് തവണ ചൊല്ലി, എന്നാൽ ലം യഹുദുസ് ഷെറും ഫീ ദാലിക്കൽ ബൈത്തി, ആ വീട്ടിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും പ്രവേശിക്കുകയില്ല. കുടുംബകലഹങ്ങൾ, മറ്റ് പൈശാചികമായ ഉപദ്രവങ്ങളൊന്നും ആ വീട്ടിൽ കടന്നുകൂടുകയില്ല. ഈസ്മിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ അള്ളാഹുവിന്റെ കാരുണ്യവും അവന്റെ പ്രത്യേകമായ നോട്ടവും നൽകി അനുഗ്രഹിക്കട്ടെ. വാഹൃദാവാനാനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.